നമസ്കാരം. ഏവരുടെയും വീടുകളിൽ ഉണ്ടാകുന്നതായ ഒരു സസ്യം തന്നെയാണ് തുളസി. തുളസി നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ നാം അർത്ഥമാക്കേണ്ടത് ആ വീടുകളിൽ ലക്ഷ്മി നാരായണ പ്രീതി ഉണ്ട് എന്ന് തന്നെയാകുന്നു. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ തുളസി ഉണ്ടാവുകയും ആ തുളസി പൂക്കുകയും ചെയ്താൽ ഉടനെ തന്നെ നാം ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമാണ്. ഇതിലൂടെ ആ വീടുകളിൽ ശുഭകരമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും ധനപരമായ നേട്ടങ്ങൾ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള ഉയർച്ച വന്നു ചേരും. ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ തേടിയെത്തും എന്ന് തന്നെ പറയാം. എന്താണ് തുളസി പൂത്താൽ ചെയ്യേണ്ടത് എന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. തുളസി വീടുകളിലുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് ആദ്യം പരാമർശിക്കാം. ഈ കാര്യങ്ങൾ ചെയ്തതിന് ശേഷം തുളസിക്കതിരുമായി ബന്ധപ്പെട്ട കാര്യം ചെയ്യുന്നതാണ് ഏറ്റവും ശുഭകരം. അതല്ല എങ്കിൽ വിചാരിച്ച രീതിയിലുള്ള ഫലം ജീവിതത്തിലേക്ക് വന്ന് ചേരണം എന്നില്ല. നിങ്ങൾ തീർച്ചയായും തുളസി വീടുകളിലുണ്ട് എങ്കിൽ നിത്യവും രാവിലെ കുളിച്ചതിന് ശേഷം തുളസിക്ക് ജലം അർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാണ് എന്ന് പറയാം. കൂടാതെ നിത്യവും സന്ധ്യയ്ക്ക് വിളക്ക് കാണിക്കുകയോ തെളിയിക്കുകയോ ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാണ്. തുളസിത്തറയിൽ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ആ വീടുകളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിക്കുക തന്നെ ചെയ്യും. നിത്യവും അതിരാവിലെ കുളിച്ച് ശുദ്ധിയോടെ തന്നെ വെള്ളമൊഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തുളസി വീടുകളിലുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിത്യവും വിളക്ക് തെളിയിച്ചതിന് ശേഷം ഒരു തുളസിയില പറിച്ച് ഭഗവാന്റെ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാൽപാദങ്ങളിൽ സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ വീടുകളിൽ നാൾക്ക് നാൾ ഭഗവാന്റെ കടാക്ഷം വർദ്ധിക്കുകയും ആ വീടുകളിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേ ഇരിക്കും എന്നതാണ് വാസ്തവം. എന്നാൽ തുളസി വീടുകളിലുണ്ട് എങ്കിൽ പ്രധാനമായും ഈ ഒരു കാര്യം ഒഴിവാക്കിയില്ല എങ്കിൽ അത് ദോഷകരമായ ഫലം നൽകും. അതിൽ പ്രധാനപ്പെട്ടത് തുളസി നിൽക്കുന്നതായ സ്ഥലത്ത് ഒരിക്കലും മലിനജലം വരാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ അഴ ഈ ഭാഗങ്ങളിൽ വരുന്നത് ശുഭകരമല്ല. ഈ കാര്യവും നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ തുളസി നിൽക്കുന്നതിൻ്റെ അടുത്ത് ഒരിക്കലും ഉണങ്ങിയ ചെടികൾ നിൽക്കുന്നതും ശുഭകരമല്ല.
ഇനി നാം ശ്രദ്ധിക്കേണ്ടത് ദിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഏത് ദിശയിലാണ് തുളസി നടാൻ ഉത്തമം എന്ന് നോക്കാം. കിഴക്ക്, വടക്ക് ദിശകൾ ഏറ്റവും ഉത്തമമാകുന്നു. ഈ ദിശകളിൽ തുളസി നടുന്നതിലൂടെ സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിൽ വന്നു ചേരും. കൂടാതെ വടക്ക് കിഴക്ക് ദിശയിൽ നടുന്നതും ഏറ്റവും ശുഭകരമാണ്. ഈ ദിശയിൽ ഒരു തുളസിയെങ്കിലുമുണ്ട് എങ്കിൽ മറ്റ് ദിശകളിൽ തുളസി വരുന്നതും സർവ്വ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ തുളസി പൂക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നാം വീടുകളിൽ ചെയ്യുന്നത് ശുഭകരമാണ്. ഇത് പലർക്കും അറിയില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ തുളസിക്കതിരുമായി ബന്ധപ്പെട്ട ഈ കാര്യം ചെയ്യുക. ആ വീടുകളിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. തുളസി പൂക്കുന്നതായ അവസരത്തിൽ തുളസിയും തുളസിക്കതിരും പറിച്ച് ഒരു വാഴയിലയിൽ പൊതിഞ്ഞ് അല്ലെങ്കിൽ വാഴയിലയിൽ വച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെയോ അല്ലെങ്കിൽ വിഷ്ണു ചിത്രത്തിൻ്റെ മുൻപിലോ നിങ്ങൾ സമർപ്പിക്കുക. എന്നാൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ സമർപ്പിക്കുന്നതായ അവസരത്തിൽ ആ വീടുകളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നത് ശുഭകരമാണ്. സാധിക്കുമെങ്കിൽ ഭദ്രദീപം തന്നെ തെളിയിക്കുക. ഭദ്രദീപം തെളിയിച്ചതിന് ശേഷം ഇത്തരത്തിൽ തുളസിയും തുളസിക്കതിരും വാഴയിലയിൽ പൊതിഞ്ഞ് ഭഗവാന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല രീതിയിലുള്ള മാറ്റങ്ങൾ കടന്നു വരും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ വീടുകളിലേക്ക് സൗഭാഗ്യവും ഐശ്വര്യവും ഭഗവാന്റെ കൃപാകടാക്ഷത്താൽ വന്നു ചേരും. കടബാധ്യതകൾ ഒഴിയുന്നതിനും സമാധാനത്തോടെ ജീവിക്കുവാനും സഹായകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ബുധനാഴ്ച നടത്തുന്ന വിശേഷാൽ ശ്രീകൃഷ്ണ പൂജയുടെ ഭാഗമാകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക.